Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി ഒരു ഉണ്ണിയപ്പത്തിൻ്റെയാണ് കേട്ടോ. അതിനായിട്ട് ഒന്നര കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ, വറക്കാത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് ഒരു ടീസ്പൂണോളം ഉപ്പിട്ടിട്ടുണ്ട്. പിന്നീട് ഒരു ടീസ്പൂണോളം സോഡാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, നമ്മുടെ ബേക്കിംഗ് സോഡ. പിന്നീട് ശർക്കര ഉരുക്കിയതാണ്. ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ശർക്കര ഉണ്ടായിരുന്നു. അത് കുറച്ച് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് ഉരുക്കി അരിച്ച് ചേർത്തിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണേ. അപ്പോൾ നമ്മളിപ്പോൾ അരിയൊന്നും വെള്ളത്തിലിട്ടില്ലെങ്കിൽ തന്നെ നമുക്ക് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കാം. ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം അല്ലേ? എങ്കിൽ തന്നെ ഞാൻ റെസിപ്പി അപ്ലോഡ് ചെയ്തെന്നേ ഉള്ളൂ, അറിയാവുന്നവരുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഞാനാണിത് മിക്സിയിൽ ജാറിലേക്കിട്ട് അരയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇടണം. ഇത് ഞാനൊരു രണ്ട് റോബസ്റ്റയുടെ പഴമാണ് ചേർക്കുന്നത്. നാട്ടിൽ നല്ല പാളയന്തോടൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർക്കുക കേട്ടോ, അതായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ്. ഇതിന് ടേസ്റ്റ് കുറവൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് രണ്ട് പാളയന്തോടൻ സോറി റോബസ്റ്റ പഴം ചേർത്തിട്ടുണ്ട്. ഒരു മൂന്ന് ഏലക്കയും പിന്നെ നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ കൂട്ടില്ലേ അതുകൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കുറച്ച് വെള്ളം കേട്ടോ. ആ പാത്രം ഒന്ന് കഴുകിയിട്ട് ഒരു കാൽ കപ്പ് വെള്ളം, ഒരു അര കപ്പ് വെള്ളത്തോടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് മിക്സി നല്ലതായിട്ട് അരച്ചതിന് ശേഷം ഞാൻ എന്താ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം തന്നെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് നെയ്ക്കകത്ത് കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് എള്ളും കൂടി വറുത്ത് ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് നോൺ സ്റ്റിക്കിൻ്റെ നമ്മളുടെ ഉണ്ണിയപ്പക്കാരെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ നല്ല ഓട്ട് ഓട്ടുരുളിയുടെ ഓടിൻ്റെയൊക്കെ കിട്ടില്ലേ, അതിലൊക്കെ ആയിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇത് ചെറിയ ഉണ്ണിയപ്പക്കാരെയാണ് കേട്ടോ. അപ്പോൾ ദാ അതിൽ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് ചൂടാവട്ടെ. ഇത് ഞാൻ വിഷുവിന് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ എനിക്ക് പറ്റിയില്ല കേട്ടോ. വളരെ നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ്. ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലേ? എങ്കിൽ തന്നെയും അരിപ്പൊടിയൊക്കെ ചേർത്തിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കണം. ഞാൻ നേരത്തെ ഗോതമ്പ് പൊടിയുടെ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കാണുക കേട്ടോ. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ വീഡിയോസൊക്കെ സോറി ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ എൻ്റെ സൈഡിലുള്ളൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ദാ നമ്മുടെ ഉണ്ണിയപ്പക്കാരയിലെ എണ്ണ കിടന്ന് അങ്ങനെ ചൂടാകുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് തവിക്ക് കോരി ഒഴിക്കുന്ന പരുവമൊന്നും വേണ്ട കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കാരയായത് കാരണം അപ്പക്കാര ചെറുതല്ലേ, അതുകൊണ്ടിട്ട് ഞാൻ സ്പൂണിനാണ് കോരി ഒഴിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ ഉണ്ണിയപ്പക്കാരവിടെ അങ്ങോട്ട് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ചെറിയതായതുകൊണ്ട് ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് ഞാൻ കോരി ഒഴിക്കുന്നത് കേട്ടോ. എന്താ ചെറിയ ഓരോ സ്പൂൺ വെച്ച് ഒഴിച്ചാൽ മതി. പക്ഷെ നല്ല എന്താ പറയുക, ഉണ്ണിയപ്പം അല്ലേ, ചെറിയ അപ്പമായിട്ട് ചുട്ടെടുക്കണ്ടേ അല്ലേ. ഉണ്ണി എന്ന് പറയുമ്പോൾ ചെറുതെന്നല്ലേ വരേണ്ടത്. അപ്പോൾ വലിയ ഉണ്ണിയപ്പം ചുടുന്നവരുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഓരോരോ സ്പൂൺ വീതം കോരി ഒഴിക്കുകയാണ്.
അപ്പോൾ അതെല്ലാം ഒന്ന് കോരി ഒഴിച്ചോട്ടെ കേട്ടോ. ഞാൻ അപ്പോൾ തന്നെ ചുട്ടെടുത്താണ് കേട്ടോ. എന്നാലും വളരെ സോഫ്റ്റാണ്. നമ്മൾ സോഡാപ്പൊടി ചേർക്കുന്നതുകൊണ്ടാണ്. ഇനിയിപ്പോൾ തോ സോഡാപ്പൊടി ഒന്നും ചേർക്കാൻ ഇഷ്ടമില്ല എങ്കിൽ നിങ്ങൾ അല്പം പുളിപ്പിക്കാൻ വെക്കേണ്ടി വരും. അതായത് രാവിലെ ഒന്നും മിക്സ് ചെയ്ത് വെച്ചിട്ട് വൈകുന്നേരം ഉണ്ടാക്കേണ്ടി വരും കേട്ടോ. സോഡാപ്പൊടി ഒന്നും ചേർക്കുന്ന ഇഷ്ടമല്ല എങ്കിൽ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അല്പം സോഡാപ്പൊടി ചേർത്താൽ മാത്രമേ ഇത് പഴം ചേർത്തെങ്കിൽ തന്നെയും അല്പം സോഫ്റ്റ് ആവുകയുള്ളൂ കേട്ടോ. അപ്പോൾ ദാ അതെല്ലാം ഞാൻ കോരി ഒഴിക്കുന്നുണ്ട്. ഒരുപാട് തീയൊന്നും കൂട്ടിയിടാൻ പാടില്ല, സിമ്മിലിട്ടിട്ട് വേണം, കുറഞ്ഞ തീയിൽ വേണം. ഇത് പെട്ടെന്ന് റെഡിയാകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മാവല്ലേ ഉള്ളൂ, ക്വാണ്ടിറ്റി വളരെ കുറവല്ലേ, ഒരു വലിയ ഉണ്ണിയപ്പമൊന്നും അല്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ദാ അതൊന്ന് മൂക്കുമ്പോഴേക്കും അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഞാൻ തിരിച്ചിടുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പപ്പടം കുത്തിയൊക്കെ വെച്ച് തിരിച്ചിടാമല്ലേ. ഇതിപ്പോൾ ഞാൻ ഇത് വെച്ചിട്ടാണ് തിരിച്ചിടുന്നത് കേട്ടോ. നമ്മുടെ ഫോർക്കില്ലേ, അത് വെച്ചിട്ടാണ് തിരിച്ചിടുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് തിരിച്ചിടട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡിയാണ്. എന്താ ഒരു മണമൊക്കെ വരുന്നതെന്നറിയോ? വളരെ ഒരു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ നെയ്യിൽ വറുത്തിരിക്കുന്ന തേങ്ങയും ആ നെയ്യും കൂടി ഞാൻ അതുപോലെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നെയ്യിൽ നമ്മൾ തേങ്ങാക്കൊത്തും എള്ളും ഒക്കെ വറുത്ത് കഴിഞ്ഞപ്പോഴേക്കും ആ നെയ്യും കൂടി ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി നല്ല സോഫ്റ്റ് ആവും. ചെറിയ ചൂടോടുകൂടി തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആവും സംഭവം. ഇതാ അപ്പോൾ അതെല്ലാം നമ്മൾ തിരിച്ചിടുന്നുണ്ട്. ഇനിയിപ്പോൾ പെട്ടെന്നായിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റിയ ഒരു സംഭവമാണ് ഈ ഉണ്ണിയപ്പം എന്ന് പറയുന്നത്. അപ്പോൾ വിഷുവൊക്കെ ആയിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് കാണുമല്ലോ. വിഷുവിന് സ്പെഷ്യലായിട്ട് എല്ലാവരും ഉണ്ണിയപ്പം അല്ലേ ഉണ്ടാക്കാറുള്ളത്, അല്ലേ? ഉണ്ടാക്കി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. അതിന് ഞാൻ പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഒരെണ്ണം ദാ താഴേക്കങ്ങ് പോയി കേട്ടോ, കയ്യിൽ നിന്ന് തെറിച്ചിട്ട്. ഇതിൽ കുറേ ഞാൻ ചുട്ടിട്ട് ചുട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഒന്നും ഞാൻ അപ്ലോഡ് ചെയ്യുന്നില്ല വീഡിയോസ്. അപ്പോൾ അപ്പോൾ അതെല്ലാം ഒന്ന് ഞാൻ ചുട്ടെടുത്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇത് കുറേ ചുട്ടെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഒന്നും കാണിക്കാൻ പറ്റില്ലെങ്കിലും ഞാനൊന്ന് സ്പീഡാക്കിയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് ചുട്ടെടുക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് നാടൻ ഡിഷുകളൊക്കെ ട്രൈ ചെയ്യണമെന്ന് തോന്നുമ്പോൾ ഇങ്ങനെയൊക്കെ അങ്ങ് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ആ വിഷമം അങ്ങ് തീരും. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ ദാ നല്ല ചൂട് ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആട്ടോ. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Okay, thank you for watching.